മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് വെളിഞ്ചം, എസ് എം എഫിൻ്റെ ജില്ലാ ട്രഷറർ ബഹുമാന്യനായ എ ഹമീദ് ഹാജി, മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ജില്ലാ C M Khader, S M എഫിൻ്റെ ജില്ലാ general secretary M A H Mahmood Chengala എന്നിവരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് പുതുതായി കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഈ വരുന്ന പതിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണയാണ് അതിനെതിരെ എസ് എം എഫും എസ് കെ എം എം ഐയും കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ഇതേ സമയത്ത് ഇതേ തീയതിക്ക് ഈ ധർണ എല്ലാ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിന് മുമ്പിലും നടക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ അതിന് കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസാണ് കാസർഗോഡ് സംയുക്ത കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
പത്രസമ്മേളനം വിളിച്ചതിൻ്റെ ലക്ഷ്യം ഇവിടെ നിങ്ങൾക്ക് വിവരിച്ചു തന്നു. ഇതിൽ പങ്കെടുത്ത ആൾക്കാരും നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. ഇന്ന് പുതുതായിട്ട് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ചില നീക്കങ്ങൾ, മദ്രസ അടച്ചുപൂട്ടലുകൾ, അതുപോലെ തന്നെ വഖഫ് സ്വത്തുകൾ, ഇതിൻ്റെ എതിരിലുള്ള ചില ബില്ലുകൾ ഇവിടെ പാസ്സാക്കിയെടുത്ത് മദ്രസ പൂട്ടിക്കുകയും വഖഫ് ബോർഡ് കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിഗതിയിലേക്ക് വരുന്ന സാഹചര്യം മനസ്സിലാക്കിയപ്പോൾ ഇന്ന് കേരളത്തിൽ നിന്ന് വേണ്ട എവിടെയും അറിയപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ കീഴുഘടകങ്ങളാണ് മദ്രസ മാനേജ്മെൻറ്റും അതേ സുന്നി മഹല്ല് ഫെഡറേഷനും. അങ്ങനെ ഓരോ ജില്ലകളിലും കേന്ദ്ര സർക്കാരുകൾ നടത്തുന്ന പോസ്റ്റ് ഓഫീസ്, അതുപോലെ മറ്റുള്ള സ്ഥലങ്ങൾ, അവിടെ ധരണകൾ നടത്തി കേന്ദ്രത്തിനിക്ക് ഇതിൻ്റെ ഞങ്ങൾക്കുള്ള വികാരം അറിയിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഏത് നിലയിലും വിജയിപ്പിക്കാൻ വേണ്ടി പത്രക്കാരായ നിങ്ങൾക്ക് മാധ്യമങ്ങളും ചാനലുകളിലുമൊക്കെ അത് പൂർണ്ണമായി ആ ധർണ വിജയിപ്പിക്കണം. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ എം പി ഉണ്ണിത്താൻ ഉണ്ണിത്താനാണ് നടക്കുന്നത് അതിൻ്റെ ഉദ്ഘാടനം. അതുപോലെ തന്നെ ആ പരിപാടിയിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ പ്രസിഡന്റ് ഇ എം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മദ്രസ മാനേജ്മെൻറ്റിൻ്റെ പ്രസിഡന്റ് എം എസ് തങ്ങൾ, അതുപോലെ തന്നെ സെക്രട്ടറിമാരൊക്കെ ആ ധർണയിൽ പങ്കെടുക്കുന്നു. വളരെ സമാധാനപരമായ നിലയിലുള്ള ധർണയാണ്. അതിൻ്റെ മുമ്പ് പുലിക്കുന്നിൽ നിന്ന് ഒരു ചെറിയ റാലി വന്നു. എന്നിട്ടത് ബദരിയ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് തിരിച്ചു ആ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ സംഘടിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്നിട്ട് ഞങ്ങൾക്കൊരു നിവേദനം നൽകണം. ഈ കാര്യങ്ങളെല്ലാം പത്രക്കാരായ നിങ്ങൾക്ക് അത് ഏത് നിലയിലാണോ അത് വിജയിപ്പിക്കാൻ പറ്റുന്നത് അതിൽ പൂർണ്ണമായി നിങ്ങൾ സഹകരിക്കണം.
നിവേദനം ആർക്കാ?
അത്
പോസ്റ്റ്
അത് പോസ്റ്റ് ഓഫീസ് ജനറൽ മാനേജർക്കാണ് നിവേദനം നൽകുന്നത്. കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുമ്പിലാണ് പത്ര മാർച്ച് അല്ലെങ്കിൽ ധർണ നടക്കുന്നത്. കോഴിക്കോടൊക്കെ ചില സ്ഥലത്ത് എയർപോർട്ടുള്ള സ്ഥലത്ത് എയർപോർട്ട്, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ്, അതിന് മുമ്പിലാണ് ധർണ മാർച്ചൊക്കെ നടക്കുന്നത്.
എത്ര പേര് പങ്കെടുക്കും?
Kasaragod ജില്ലയിൽ അഞ്ഞൂറ് പേരാണ്, അഞ്ഞൂറ് പേർ.
സാറേ, ഇതൊരു പിന്നെ ജനകീയ വിഷയമാണല്ലോ മൊത്തത്തിൽ എല്ലാവരുടെയും.
ഒരു മിനിറ്റ്. അതേപോലെ തന്നെ പുലിക്കുന്നിൽ നിന്നാണ് നമ്മുടെ റാലി ആരംഭിക്കുന്നത്. പുലിക്കുന്നിൽ നിന്ന് റാലി ആരംഭിച്ചിട്ട് ടൗണിൽ കൂടി ബദ്രിയ, അവിടെ നിന്ന് ജംഗ്ഷനിൽ ഇങ്ങോട്ട് വന്നിട്ട് പോസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിൽ സമാപിക്കുന്ന രൂപത്തിൽ റാലി സമാപിച്ചു. പിന്നെ അവിടെ ധർണയാണ്.
പ്രത്യേകം പന്തൽ കെട്ടിയിട്ടാണ്.
ആ പന്ത്രണ്ടിൽ.
സാറേ, ഇതൊരു ജനകീയ വിഷയമാണ്. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള അവരുടെ ഇപ്പോൾ കുറേ കാലമായിട്ട് നടത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇതുള്ളത്.
അതെ, തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അതിൽ നമ്മുടെ എല്ലാ വിഭാഗത്തിലെയും ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തേണ്ടതാണ്.
ആ
ഇതിൽ കാണുമ്പോൾ, നിങ്ങളുടെ നോട്ടീസ് കാണുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തെ ജനപ്രതിനിധികളെ മാത്രമേ നിങ്ങൾ അവിടത്തേക്ക് ക്ഷണിച്ചിട്ടുള്ളൂ കാണുന്നുള്ളൂ. അപ്പോൾ അത് ആ ഒരു ജനകീയ വിഷയം എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വിഷയം വരുന്നുണ്ടോ അതിനകത്ത്?
അതായത് നമ്മൾ ഉദ്ഘാടകന് മാത്രമേ അതിൽ പുറത്തുനിന്നുള്ള ആളുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെയും സംയുക്ത ജമാഅത്തിൻ്റെ ഒക്കെ.
അല്ല, അതല്ല, ഇത് ഈ സുന്നിമാരുടെ മാത്രം വിഷയമല്ല, ഇതൊരു ജനകീയ വിഷയമാണ്, പൊതു പൊതുജനങ്ങളുടെ വിഷയമാണ്.
അതെ, വിഷയം ശരിയാണ്. അതെ
കാരണം മൈനോറിറ്റിയുടെ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ഭരണഘടനാദത്തമായിട്ടൊരു സാധനമാണ്.
അതെ
അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സുന്നികൾ മാത്രമല്ല, ജനങ്ങൾ മൊത്തം ഇറങ്ങണമെന്നാണ് ഞങ്ങളൊക്കെ വിചാരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ അർത്ഥത്തിൽ ആ പക്ഷത്തെ ഞാൻ കൃത്യമായിട്ട് തന്നെ പറയാം, എൽ ഡി എഫ് പക്ഷത്തെ ഒരു ജനപ്രതിനിധികളെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതായത് ആ ഈ രണ്ട് എം എൽ എമാർ എന്നുള്ളത് ജനപ്രതിനിധിയോ പാർട്ടി പ്രതിനിധിയോ ആയിട്ടല്ല ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിൻ്റെ സമസ്തയുടെ ഘടകങ്ങളുടെ ഉത്തരവാദപ്പെട്ട ഘടകത്തിൽ നിൽക്കുന്നവരാണ്.
അല്ല, അതൊക്കെ അതൊക്കെ അല്ല, എം എൽ എമാർ ഉൾപ്പെടുത്തിയെന്നല്ല, നമ്മളിപ്പോൾ ഈ നോട്ടീസ് കാണുമ്പോൾ അവർ അവർ ജനപ്രതിനിധികളാണ്.
ആ മനസ്സിലായി, നിങ്ങൾ പറയുന്ന നിങ്ങളെ സംശയം അതാണ്. പക്ഷെ എന്താ വെച്ചാൽ
അപ്പോൾ അതല്ല നിങ്ങൾക്ക് പറയാൻ റൈറ്റില്ല, കാരണം അവർ ജനപ്രതിനിധികളാണ്, നിങ്ങളാളാണെന്ന് പറയാൻ റൈറ്റില്ല.
അതെ ഇല്ല, അതെ.
എം എൽ എ ആയിരിക്കുന്നതാണ്, എം പി ആയിരിക്കുന്നതാണ്, അതൊക്കെ.
പക്ഷേ ജനപ്രതിനിധിയാകുമ്പോഴേക്ക് ഞങ്ങളാളും കൂടിയാണ് ജനപ്രതിനിധിയാണ്, രണ്ടുമാണ്.
അപ്പോൾ അല്ല, അതൊക്കെ നിങ്ങളകത്ത് ചർച്ച ചെയ്താൽ മതി. ജനങ്ങളിത് കാണുന്നില്ലേ?
അതെ
നമ്മളിപ്പോൾ ഇതൊരു പരിപാടിയാക്കുന്നു, രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ എം എൽ എമാർ നെല്ലിക്കുന്ന് ആശ്രമം.
ഇതര ജില്ലയിലുണ്ട്, ഇതര ജില്ലയിൽ ഇടതുപക്ഷ
ഓക്കെ, അപ്പോൾ ഇതെന്താ ഒരു യു ഡി എഫ് പരിപാടിയാണ്, പ്രോ യു ഡി എഫ് പരിപാടിയാണ് സ്വാഭാവികം സംശയിക്കുക. അതല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ, ഇതൊരു ജനകീയ വിഷയമാണ്.
അതെ അതെ.
അപ്പോൾ പിന്നെ എല്ലാ ഭാഗത്തു നിന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിലവിൽ ഞാൻ പറയും ബി ജെ പിക്ക് ജനപ്രതിനിധികളല്ല, അവർക്ക് നമ്മൾ കൂട്ടാനും പറ്റില്ല, കാരണം കേന്ദ്ര സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമാണ്. പക്ഷേ ഈ കേന്ദ്ര സർക്കാരിന് നിങ്ങളെ അതേ അഭിപ്രായം തന്നെയുള്ള വേറെ കക്ഷികളുടെ ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്നു പിന്നെ എന്താണ് ഈ രണ്ട് എം എൽ എമാർ ഞങ്ങളുടെ ആ വിഭാഗത്തിൽപ്പെട്ടവരാണ്, അങ്ങനെ എനിക്ക് തോന്നി. ഇതേ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ജനപ്രതിനിധികളായിട്ട് മറുപക്ഷത്തും ഉണ്ടാവും, ഉണ്ട്.
അല്ല, എം എൽ എമാരില്ല, പക്ഷം നോക്കിയിട്ടേ ഇല്ല.
അപ്പൊ എം എൽ എമാർ അല്ല, നിങ്ങളിപ്പോ ഇത് കാണുമ്പോ ഒരു
അല്ല, കാണുമ്പോൾ കാണുന്നവർക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ വിളിച്ച സംഘാടകർ അങ്ങനെ ചിന്തിച്ചിട്ടല്ല വിളിച്ചത്.
അല്ലാതെ ഇത് കാണുമ്പോ
യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷ ഭരണപക്ഷമോ എന്ന് ചിന്തിച്ചിട്ടല്ല ഞങ്ങൾ വിളിച്ചത്.
അല്ല, അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടായില്ല. നിങ്ങൾ കൃത്യമാണ് കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെയോ കോൺഗ്രസ് യു ഡി എഫിന്റെ ജനപ്രതിനിധികളെ മാത്രമേ ആ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുള്ളൂ. അതെന്തുകൊണ്ട് പറയുമ്പോൾ നിങ്ങൾ പറയുന്നു അത് ഞങ്ങളുടെ സുന്നിയിലെ ആൾക്കാരായതുകൊണ്ട് അവരെ ക്ഷണിച്ചു എന്ന് പറയും.
അതെ.
അങ്ങനെയല്ല,
അത് ശരിയല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നു ഇല്ല ഞങ്ങൾ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾ വിളിച്ചിട്ടില്ല.
അതിപ്പോൾ റഷീദ് വെളിഞ്ചം, ഇത് ഒന്നാം ഘട്ടം, ഇത് ഈ സമരത്തോടു കൂടി തീരുന്നില്ല. അപ്പം നിങ്ങളുടെ വിശാലമായ ചിന്തക്ക് നന്ദി പറയുന്നു. ഇനിയുള്ള ഞങ്ങളെ സമരമുറയിൽ
അല്ല, ഒന്നാം ഘട്ടത്തിൽ തന്നെ ഇത് നന്ദി പറയേണ്ട, എനിക്കിത് വിഷയമല്ല. ഇതല്ലേ പൊതുജനങ്ങളുടെ മുന്നിൽ ഈ വിഷയം എത്തണമെങ്കിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന സമരം ആത്മാർത്ഥത ഉള്ളതാണെങ്കിൽ അങ്ങനെയാണ് പറയുന്നത്. എനിക്കൊക്കെ ഈ സമരത്തോട് അഭി ആഭിമുഖ്യമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ചേർത്ത് പിടിക്കേണ്ട കാലമാണ്. അപ്പോൾ നിങ്ങൾ ഈ വിഭാഗീയമായിട്ട് ഇത്ര സമരം ചെയ്യുമ്പോൾ മറ്റു പക്ഷത്തിനൊരു വിഷയം ഉണ്ടാവും.
അല്ല, ഇനിയുള്ള സമരത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കെടുപ്പിക്കും.
നിങ്ങൾ വിഭാഗീയമായിട്ട് ചെയ്യരുത്, കാരണം ഇത് വിഭാഗീയമായ വിഷയമല്ല ഇത്. കാരണം
അല്ല, പത്രക്കാർ അത്തരത്തിൽ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്.
അതെ അതെ
തീർച്ചയായിട്ടും ഇപ്പോൾ പിന്നെ രാജ്ഭവൻ മാർച്ച് നടക്കാൻ വേണ്ടി പോകുന്നുണ്ട് മുപ്പതാം തീയതി. അതിലൊക്കെ പിന്നെ ഇങ്ങനെ ചിന്തിക്കുന്നതിന് പകരം വിശാലമായി ചിന്തിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, കാരണം എല്ലാം തികഞ്ഞവരായിരിക്കില്ല സംഘാടകർ.
അല്ല, ഇനിയും ചെയ്യാം നിങ്ങൾക്ക്, മുന്നോട്ട്
തീർച്ചയായിട്ടും
അതെ, ഇനിയും ചെയ്യും.
ചെയ്യാമല്ലോ.
തീർച്ചയായിട്ടും പരിഗണിക്കാം പരിഗണിക്കാം തീർച്ചയായിട്ടും.
ഇതേ പ്രക്ഷോഭത്തിൽ തന്നെ വിളിക്കാം, വൈകിട്ടൊന്നുമില്ല, ഇതിപ്പോ ആയി ആയില്ലല്ലോ, നാളെയല്ലേ.
ഓക്കെ ഓക്കെ പരിഗണിക്കാം പരിഗണിക്കാം. ഓക്കെ പരിഗണിക്കാം.
ഇന്ന് വിളിച്ചാൽ തന്നെ അവർ വരും. കാരണം അവരൊക്കെ സഹകരിക്കാൻ തയ്യാറാണ്, നിങ്ങൾ അവരെ ചേർക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ നോട്ടീസ് കാണുമ്പോൾ
തീർച്ചയായിട്ടും പരിഗണിക്കാം. ഓക്കെ.
അതിന് തീരുമാനം എടുക്കേണ്ട ആളുകൾ തന്നെ ഇവരായതുകൊണ്ട് ഞങ്ങളായതുകൊണ്ട് തീരുമാനം എടുക്കുക കാര്യത്തിൽ.
ഇതര ഇതര ജില്ലയിലുണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ
ഇതര ഇതര ജില്ലകളിലൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നല്ല, നമ്മൾ പിന്നെ അങ്ങനെ വിശാലമായി ചിന്തിക്കാത്തതുകൊണ്ടല്ലോ.
നിങ്ങളെ വിളിച്ച് അല്ലല്ല അല്ല അല്ലല്ല അല്ല അങ്ങനല്ല, നിങ്ങൾ അറിയാം, നിങ്ങൾ ഉൾപ്പെടുത്താത്ത തന്നെയാണ്, അത് നമുക്ക് മനസ്സിലാവും.
ശ്രദ്ധിക്കാം. ഓക്കെ.
അല്ല, നിങ്ങളെ അഭിപ്രായം നിങ്ങളെ.
അല്ലല്ല അതല്ല,
നിങ്ങൾ ഉൾപ്പെടുത്താൻ സമ്മതിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല.
ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യുന്നുള്ളത്.
അതെന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യം. അത് ശരിയല്ല എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞതേ ഉള്ളൂ.
ആ, ഞങ്ങൾ അത്രത്തോളം കടന്ന് ചിന്തിച്ചില്ല, അതാണ്.
തീർച്ചയായിട്ടും.
അല്ലല്ല, കാരണം നിങ്ങൾ നമുക്ക് മനസ്സിലാവും സാർ, നമുക്കിത് മനസ്സിലാവും. നിങ്ങളിത് ഈ കൂട്ടായ്മ ജനകീയത എന്നൊക്കെ പറയുമ്പോൾ പക്ഷം പിടിച്ചിട്ട് തന്നെയാണ്, അത് ശരിയല്ല എന്നുള്ളത് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. Okay,
Okay okay.
thank you.
സംസ്ഥയുടെ കേന്ദ്ര മുഷാവറ വൈസ് പ്രസിഡന്റ്.
അല്ല, മീൻസ് അത് സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്.
ആ അതെ അതെ അതെ.
മറ്റേ അതല്ലാത്ത ആളുകളുണ്ടോന്നില്ല.
അതങ്ങനെ വിളിച്ചിട്ടില്ല ഞങ്ങൾ, ഇല്ലല്ല.
ശരിയല്ല.
എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ബഹുജന പ്രക്ഷോഭം എന്നുള്ള രൂപത്തിലുള്ള സർക്കുലർ അല്ല ഞങ്ങൾക്ക് വന്നത്. ഞങ്ങൾക്ക് വന്നത്
ഇപ്പൊ ഈ ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല,
സംഘടനാ
ആ
ഇപ്പൊ കേരളത്തിൽ പല സ്ഥലത്തും വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാസർഗോഡ് വഖഫിന്റെ സ്വത്തുക്കൾ ഉണ്ട്. കാസർഗോഡ് നഗരമൊക്കെ വഖഫിന്റെ ആണോ? തളിപ്പറമ്പ് ടൗൺ അടക്കം അറുന്നൂറ് വഖഫിന്റെ ആണെന്നാണ് പറയുന്നത്. കാസർഗോഡ് അങ്ങനെയുണ്ടോ അറിയോ?
അറിയില്ല, അതിനെക്കുറിച്ച് നിങ്ങൾ പത്രക്കാരാണ്, ആ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല.
നമ്മ നമുക്കറിയാൻ വേണ്ടിയിട്ട് നമുക്കറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ല, എവിടെയൊക്കെ വഖഫ് ബോർഡിൻ്റെ വഖഫിൻ്റെ സ്ഥലമുണ്ടതൊക്കെ തന്നെ തിരിച്ച് തിരിച്ചു പിടിക്കണം. ഗവൺമെൻറ് അക്കാര്യത്തിൽ മുന്നോട്ട് ഇറങ്ങിയാൽ മതിയാകും. പല ആളും കൈവശം നടക്കും വെച്ച് നടക്കുന്നുണ്ടാകാം. അത് യഥാർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി ഗവൺമെൻറ് അക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ചെയ്യണം. ഇപ്പം മുനമ്പ വിഷയമൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
തളിപ്പറമ്പ് നഗരത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളൂ തളിപ്പറമ്പ് ടൗണിൽ.
ഉണ്ട്, തളിപ്പറമ്പിലുണ്ട്.
ഈ
അതെ അതെ.
അതെ.
അതിനകത്തില്ല.